അതായത് പഴയ നിയമ ഇസ്രായേല് യഹോവയുടെ ഭാര്യയായിരുന്നു അതിന് ഒരുപാട് വാക്യങ്ങൾ ബൈബിളിലുണ്ട് പഴയ നിയമത്തിൽ ഒരു ഉദാഹരണം വേണേ യശ അമ്പത്തിനാല് അഞ്ചെടുത്തു പിന്നെ എരബിയാമെ ഓശയ അല്ല അത് തന്നെയാണ് പറയുന്നത് അതാദ്യം നിങ്ങൾ മനസ്സിലുറപ്പിക്ക് പഴയ നിയമ ഇസ്രായേൽ യഹോവയുടെ ഭാര്യയായിരുന്നു ഉറപ്പിച്ചോ ആ ആ ഇസ്രായേൽ രണ്ടായി നോർത്ത് ഏ കിങ്ഡോ സതയം കിംഗ്ഡോ മനസ്സിലായോ നോർത്ത് ഏൻ കിങ്ഡോ ഇസ്രായേൽ എന്നും സതയം കിങ്ഡോ ജൂതയ എന്നും വിളിക്കും ആ ഇതില് ഈ നോർത്തേൺ കിങ്ഡത്തിന് യഹോവ മൊഴി ഒല്ലുന്നുണ്ട് ഡിവോഴ്സ് ചെയ്യുകയാണ് അത് ഓശ്യാ പ്രവേശനുണ്ട് ഞാൻ നിന്നെ ഡിവോഴ്സ് ചെയ്തു എന്നിട്ട് സബയം കിങ്ഡത്തെ കീപ്പ് ചെയ്യുന്നുണ്ട് ഭാര്യയായിട്ട് ഇപ്പൊ ഏഷ്യക്രിസ്ത് വരുമ്പോ രണ്ട് സഹോദരിമാരായിട്ടാണ് ഇസ്രായേൽ ഒരുത്തിയെ ഉപേക്ഷിച്ചു ഒരുത്തി കൂടെ പൊറുക്കുന്നു അപ്പൊ ഈ രണ്ട് സഹോദരിമാരെ കൂടെ ഒന്നാക്കി മാറ്റുന്നു അതാണ് എഗസ്കേൽ പ്രവാചകന്റെ പ്രമേയം ഇവരെ ഒന്നായി കഴിഞ്ഞിട്ട് അവരപ്പോഴും ആയിരത്തി അഞ്ഞൂറ് വർഷം യകോവയുടെ കൂടെ കിടന്നാണ് അപ്പൊ അവരെ എന്ത് ചെയ്യാണ് അവരും മരിക്കണം കാരണം ക്രിസ്തു വേറൊരുവനാണ് ക്രിസ്തുവിന് മണവാട്ടിയായിട്ട് അപ്പൊ ക്രിസ്തുവിന് രണ്ടുപേരുത്തൊരു പതിനൊന്ന് വായിക്കുമ്പം നിർമ്മല കന്യകയായിട്ടാണ് വിവാഹം നടക്കുന്നത് അപ്പൊ ആയിരത്തഞ്ഞൂറ് വർഷം ഒരുത്തന്റെ കൂടെ പൊറത്തോരെങ്ങനെയാ കന്യകയാകുന്നേ ഫോറല്ലേ ആകുന്നേ പഴയ ദിവസം മുഴുവൻ ഈ ചൂതയായ

ക്രിസ്തു ശരീരത്തിൽ അവൾ മരിക്കുന്നു മരിച്ചിട്ട് ഉയർക്കുകയാണ് അപ്പൊ ആണ് റിന്യൂഡ് ഇൻ സ്പിരിറ്റ് ആണ് അതാണ് ക്രിസ്തുവിൽ ആകുമ്പോ പുതിയ സൃഷ്ടിയാവും അപ്പോ അന്യകയായി മാറുകയാണ് ഒരു പുരുഷന്റെ കൂടെ നിങ്ങൾക്കറിയാം എപ്പോഴും സെക്കൻഡ് മാര്യേജിൽ പെണ്ണുങ്ങൾക്ക് പുതിയ ഭർത്താവിനോട് ഭയങ്കര സ്നേഹം വരും കാരണം ഒരു കുടുംബജീവിതം തന്നെ നയിച്ച് മടുത്ത് അപ്പൊ ഒത്തിരി പാകപ്പെടും ഇപ്പൊ നിങ്ങൾക്കറിയാം കുറെ വർഷങ്ങളായിട്ട് വിവാഹിതരായിരിക്കുന്ന നിങ്ങൾക്ക് ഒരു റീസ്റ്റാർട്ടിന് അവസരം കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ തെറ്റെല്ലാം നിങ്ങൾ തിരുത്തും കാരണം ഓ അന്ന് ചെയ്ത് അങ്ങനെ ചെയ്ത് ഇങ്ങനെ വന്നിട്ട് ഒരു മാജിക്കുവാൻ വെച്ച് നിങ്ങളെ ചെറുപ്പമാക്കിട്ട് വീണ്ടും നിങ്ങളെ കല്യാണം കഴിപ്പിക്കുകയാണെങ്കിൽ ഒരു ബെറ്റർ ലൈഫ് നിങ്ങൾ തയ്ക്കും മനസ്സിലായോ അപ്പൊ ആ ബെറ്റർ ലൈഫിനുള്ള ഒരു എക്സ്പെക്ടേഷനും ഒരു അപ്പീലും ആണ് ഈ ന്യൂടെസ്റ്റേൺ റൈറ്റിംഗ് കാണുന്ന മുഴുവൻ നിങ്ങൾ ഈ കോണ്ടെക്സ്റ്റ് മുഴുവൻ മനസ്സിൽ എത്തിട്ട് വായിച്ചെങ്കിൽ